പ്രമുഖ കോൺഗ്രസ് നേതാവും സഹകാരിയും അധ്യാപകനുമായിരുന്ന വി കെ കുര്യന്റെ സ്മരണാർത്ഥം വി കെ കുര്യൻ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റി ഏർപ്പെടുത്തിയ മികച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള അവാർഡിന് സ്വരുമ പാലിയേറ്റീവ് കെയർ അർഹമായി. 30-ന് വൈകുന്നേരം 5-ന് കുറവിലങ്ങാട് പി ഡി പോൾ സ്മാരക ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ ഇപ്പോൾ 29 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് വി കെ കുര്യൻ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റി. അതിന്റെ ആദ്യ പ്രസിഡന്റ് പി എ ജോർജ് സാറായിരുന്നു. ജോർജ് സാർ മരിച്ചുപോയി. വൈസ് പ്രസിഡന്റ് ഇപ്പോൾ നിലവിൽ മറ്റേ ചേരുവയിലെ തോമസ് സാറാണ്. ഞങ്ങൾ എല്ലാ വർഷവും ഒരു അവാർഡായിട്ട് ഈ വർഷം കൊടുക്കുന്ന 25,000 രൂപയും ഒരു ഫലകമാണ് കൊടുക്കുന്നത്. അത് ഇപ്പം നമ്മൾ കൊടുക്കുന്ന മറ്റേ സ്വരുമ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന കുറവിലങ്ങാട് മറ്റേ പല ഏരിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു വിങ്ങാണ് കുറവിലങ്ങാട് പ്രവർത്തിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി അവരുടെ ആ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഇത്തവണത്തെ അവാർഡ് ഈ സ്വരുമ പാലിയേറ്റീവ് കെയർ കൊടുക്കാൻ തീരുമാനിച്ചത്. എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. അതുപോലെയുള്ള അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടുപിടിച്ചാണ് ഞങ്ങൾ ഈ അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ അവാർഡ് കമ്മിറ്റി തീരുമാനപ്രകാരം സ്വരുമ പാലിയേറ്റീവ് കെയർ കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജെയിംസ് പുല്ലാപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന അനുസ്മരണ സമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കെപിസിസി അംഗം ടോമി കല്ലാനി, മോൻസ് ജോസഫ് എംഎൽഎ, ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ്, കുറവിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താസമ്മേളനത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജെയിംസ് പുല്ലാപ്പള്ളി, മുൻ president baby Thondankuzhi, advocate George Kurian, block committee vice പ്രസിഡന്റുമാരായ ബാബു തുമ്പങ്കൽ, എം കെ ഇന്ദുചൂഡൻ, ജനറൽ സെക്രട്ടറി ഷാജി പുതിയിടം, ഭാരവാഹികളായ ജെയ്സൺ മണലിൽ, സിബി ഓലിക്കൽ എന്നിവർ പങ്കെടുത്തു.
വി കെ കുര്യൻ സാറിന്റെ 29-ാമത് ചരമവാർഷിക ദിനമാണ് ജനുവരി മാസം 29-ാം തീയതി. അപ്പോൾ നമ്മൾ ആഘോഷം, അതിന്റെ ചടങ്ങ് നടത്തുന്നത് ജനുവരി 30-ന് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ വേണ്ടി ഹാളിൽ വെച്ചാണ്, 5:30-നൊക്കെയാണ് നടത്തുന്നത്. മാത്യു കുഴൽനാടൻ എംഎൽഎ ആണ് മുഖ്യ അതിഥിയായി എത്തുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നാട്ടകം സുരേഷ്, മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ടോമി കല്ലാനി ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി പങ്കെടുക്കുന്നു. 16 വർഷം കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി, രണ്ട് ടൈമായി 4.5 വർഷക്കാലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടും ജില്ലാ ബാങ്കിന്റെ പ്രസിഡന്റായിട്ടും സിൻഡിക്കേറ്റ് മെമ്പറായിട്ടും വളരെ ദീർഘകാലം അധ്യാപകനുമായിട്ടും കുറവിലങ്ങാട് രാഷ്ട്രീയ മണ്ഡലത്തിലെ ആർക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രതിഭയായിരുന്നു കെ പി സാർ.